Hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണേ, ഒരു സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീട്ടിലത്തെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകൾ, അല്ലെങ്കിൽ കുറച്ച് നമുക്കെല്ലാവർക്കും ഫേവറേറ്റ് അല്ല കുറച്ച് സ്പെഷ്യൽ മരത്തിനൊക്കെ കുറിച്ചിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ടും നിങ്ങൾ നല്ല സപ്പോർട്ടാണ് ചെയ്തത്. അതേ സപ്പോർട്ടും പ്രാർത്ഥനയും ഞാൻ ഈ ഒരു വീഡിയോയിലും പ്രതീക്ഷിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുപാട് വെയിറ്റ് ചെയ്തത് പുതിയ ഹോം ടൂർ ചെയ്യാൻ ഹോം ടൂർ ചെയ്യാൻ. പക്ഷേ ഹോം ടൂർ വീഡിയോ നമുക്ക് നാളത്തെ വീഡിയോയിലാക്കാം കേട്ടോ. നാളെ മാക്സിമം ആക്കാൻ ശ്രമിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകൾ അല്ലേ, ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകൾ നല്ല രസമായിരിക്കില്ലേ കാണാൻ. നമ്മുടെ വീ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ മരങ്ങളുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ ചെടികളുണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ വന്നിട്ട് ഇപ്പം എന്താ പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അന്ന് രാവിലെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഏകദേശം സമയം സമയം ഒരു ആറ് അമ്പത്തഞ്ച് ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. നമ്മൾ വയലിലേക്ക് ഇങ്ങനെ നോക്കിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് എന്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ്ലി അങ്ങോട്ട് പോകും. ഈ ഒരു ഈ ഒരു ഏരിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പോസിറ്റീവ് വൈബ് തരുന്നൊരു ഇതാട്ടോ. സൂപ്പറാണ്, നല്ല രസമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ടെൻഷനില്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ പഴയ പഴയ വീട്ടിലൊക്കെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിപ്പോൾ കുഞ്ഞു കാര്യത്തിലാണെങ്കിൽ പോലും യൂട്യൂബിൻ്റെ കാര്യം അല്ലെങ്കിൽ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. പക്ഷേ ഈ ഒരു വീട്ടിൽ വന്നപ്പോൾ നമുക്ക് ടോട്ടലി ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. പിന്നെ ആകെയുള്ള ചെറിയൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പൂച്ചക്കുട്ടി എൻ്റെ പൂച്ചക്കുട്ടി എന്നെ വിട്ടുപോയി. അപ്പോൾ പൂച്ചക്കുട്ടിക്ക് വേറൊരു പൂച്ചക്കുട്ടി ചേച്ചി തരാമെന്ന് പറഞ്ഞു. നല്ല സുന്ദര കുട്ടപ്പൻ, കുട്ടപ്പനല്ല കേട്ടോ, പെൺകുട്ടിയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പൂച്ചക്കുട്ടി ചേച്ചി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ പറയുക, അവനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൂടി പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. പേരൊക്കെ കണ്ടെത്തണം, എന്ത് പേരിടണം എന്നൊക്കെ. അപ്പം ബാബേട്ടന് പകരം പുതിയ പൂച്ചക്കുട്ടി വരും, നമുക്ക് പുതിയ ഗസ്റ്റായിട്ട് ഉടനെ തന്നെ വരും കേട്ടോ. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഇതാട്ടോ, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ടെൻഷൻ ഇല്ല, മൈൻഡ് കംപ്ലീറ്റ്ലി കൂളായിട്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത. ഞാൻ പുകഴ്ത്തല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. സോ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. നമുക്ക് കൊലായിൽ ആ ഭാഗത്തൊക്കെ ഇരിക്കണം കേട്ടോ. ഒരു മൂന്ന് മണി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോലും ഇരുന്നപ്പോൾ നല്ല തണുത്ത കാറ്റ്, വയലിൽ ഇങ്ങനെ വീശുന്ന തണുത്ത കാറ്റ് നല്ല രസമാണ് കേട്ടോ. നല്ലതായിട്ട് നമുക്ക് മൈൻഡ് ആകെ നമുക്കൊരു സ്റ്റോറിയൊക്കെ എഴുതാൻ തോന്നും, കഥയൊക്കെ എഴുതാൻ പോലെ. കാരണം അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഞാൻ ആലോചിക്കുന്നുണ്ട് പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ അവിടെ ജസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ടൈമിൽ അവിടെ ഇരുന്നിട്ടേ പുതിയ പുതിയ കണ്ടന്റൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്യണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞാനത് ഉൾപ്പെടുത്തും തീർച്ചയായിട്ടും.
എൻ്റെ മുന്നോട്ടുള്ള ലൈഫിൽ ഞാനത് ഉൾപ്പെടുത്തും. പിന്നെ അതേപോലെ തന്നെ എടയമ ലൈഫ് ഷൂട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഒരുപാട് ഒരുപാട് വിശേഷപ്പെട്ട ഒരുപാട് ചെടികളും അതേപോലെ തന്നെ എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഉൾപ്പെടുത്താണ്, കാരണം ഈ ചെടികളെ പേരൊന്നും എനിക്കറിയില്ല. അത് ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പേരറിയാത്തതുകൊണ്ട് നിങ്ങളിനി അതിൻ്റെ കമൻസ് ഒന്നും ഇടാൻ നിൽക്കണ്ട, പേരറിയില്ല അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നാലും കുറച്ച് മരങ്ങളും അതുപോലെ കുറച്ച് ചെടികളൊക്കെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാഴ്ചകൾ, കുഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് ടൂറായിട്ട് നമുക്കിങ്ങനെ പോവാം അല്ലേ. ഞാനിങ്ങനെ പോകുന്നു, നിങ്ങൾ എൻ്റെ കൂടെ വരിക. നമുക്ക് വേഗം അങ്ങോട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjitha nair. നിങ്ങൾ വേഗം അങ്ങോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ താഴെ റെഡ് കളർ ഭംഗിയിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. അത് ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും ഇനിയും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ വേഗം വരുന്ന തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രം ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ മുടക്കാതെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമുക്കൊരു അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ടൂർ വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളും കൂടെ വരീ. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലേ, ചെക്ക് ചെക്ക് ചെക്ക്. ഇതിൽ അത്യാവശ്യം നല്ല ചെക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കോമാങ്ങയുണ്ട് കേട്ടോ. കോമാങ്ങ ആൻഡ് എന്താ കോമാങ്ങേൻ്റെ മരം തന്നെ കേട്ടോ. ചേലമാങ്ങയാണ് എനിക്കിഷ്ടം. പിന്നെ ഇത് എന്താ പറയുക, പ്ലാവാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. ഇതിനെ കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട കേട്ടോ. ഇത് വലിയൊരു കൊമ്പാണ്, മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. ഇത് കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ചക്കക്കുരുവും പരിപ്പും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങേൻ്റെ ഇല. ഓക്കെ, നെക്സ്റ്റ് ഇതെന്ത് പൂവാണെന്ന് അറിയില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, വൈറ്റ് കളർ. അത്യാവശ്യം നന്നായിട്ട് പടർന്ന് പന്തലിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്ത് പൂവാണെന്നൊന്നും അറിയില്ല, അതൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അതേപോലെ തന്നെ കണ്ടോ താഴത്തൊരു കൊമ്പ്, ഇത് എന്ത് പൂവാണെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടേ കാണാൻ.
ഇവനും അതേപോലെ തന്നെ എന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അതിനോട് കാണിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ട് റെഡ് കളർ എൻ്റെ ഫേവറേറ്റ് കളറാണ്. റെഡ് കളറിന് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. പക്ഷെ ഇതിൻ്റെ ഒന്നും പേരറിയില്ല എന്നതാണ് സത്യം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതേപോലെ തന്നെ ഇതിൻ്റെ മേലേക്ക് ഒരു വെള്ള പൂവ് കാണാം. ഞാൻ ആദ്യം കാണിച്ച അതേപോലത്തെ ഒരു ചെടിയാണ് കേട്ടോ ഇതും. നല്ല ഭംഗിയാണ് കാണാൻ. രാവിലെ തന്നെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. നല്ല നല്ല ഭംഗിയാട്ടോ കാണാൻ. വൈറ്റ് ആൻഡ് റെഡ് രണ്ടും കൂടി അടുപ്പിച്ച് നിൽക്കട്ടെ.
പിന്നെ അതേപോലെ തന്നെ ഇതൊരു വലിയൊരു കൊമ്പാണ്. ഇതെന്തോ ഒരു അത്യാവശ്യം നല്ലൊരു കൊമ്പിൻ്റെ ആണെന്ന് തോന്നുന്നു. പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല, പേരറിയില്ല, ഒന്നിൻ്റെ പേരറിയില്ല സത്യത്തിൽ. പിന്നെ ഇത് തുളസി, ഇതിൻ്റെ പേരറിയാം കേട്ടോ. തുളസി ഇത്തിരി നനച്ച് വരുന്നേ ഉള്ളൂ, പിടിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. ആ അത്യാവശ്യം നല്ല തണുത്ത ഏരിയ തന്നെയാണ് കേട്ടോ ഇവിടെ. അതായത് നിറച്ച് മരങ്ങളുടെ നടുവിലൊരു വീടെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. പുറത്തേക്ക് കുത്തിരിക്കാൻ നല്ല രസമാണ്. ഇത് ഇതേപോലെ തന്നെ ഒരു ചട്ടീൻ്റെ അകത്ത് ഒരുപാട് ചെടികളിങ്ങനെ വളർത്തിയിട്ടുണ്ട്. പക്ഷെ എന്താ പേരാണ്, ഒന്നിൻ്റെ പേര് പിടുത്തം കിട്ടുന്നില്ല. ഇത് പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ അതിൽ കളർ ചെടിയോ കളർ ചെടിയെന്ന് പറയൂലേ, പൂ വിരിയൂല. ഞാൻ ആദ്യം ഇതിനെ വിചാരിച്ചപ്പോൾ അലോവേരയാണത്രേ, പക്ഷെ അത് അലോവേര അല്ല എന്നാണ് തോന്നുന്നത്. എൻ്റെ ഒരു സംശയം, അലോവേര അല്ല. ഞാൻ ആദ്യം വിചാരിച്ച മുള്ളൊക്കെ കണ്ടപ്പോൾ അലോവേരയാണത്രേ. ചെമ്പരത്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ. ഞാൻ മേലേന്ന് നേരത്തെ ഒരു ചെടി കാണിച്ചു തന്നിട്ടില്ലായിരുന്നു, ഒരു വൈറ്റ് പൂവിൻ്റെ. ഇതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ, പക്ഷെ നല്ല രസമുണ്ടേ കാണാൻ. ഇതൊക്കെ പൂവിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ മുകളിലൊരു മഞ്ഞ പൂവാണ് കേട്ടോ. പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, കർമൂസ നല്ല പപ്പായയാണ്, പച്ച പപ്പായ.
അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സ് ഫാമിലി മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒന്നര ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റാ I D എന്താ അറിയണ്ടേ? BEAUTYtIPS anjitha Nair കേട്ടോ. Please follow, like and share, channel subscribe ചെയ്യുക. Love you all. ഇന്ന് രാത്രി ഒരു വീഡിയോ വരുന്നുണ്ട്, അപ്പം മറക്കരുത്. ടാറ്റാ.